നമസ്കാരം. പ്രോടൈം സ്പീക്കറെ സഹായിക്കാനുള്ള പാനലിൽ നിന്നും ഇന്ത്യ സഖ്യ പ്രതിനിധികൾ പിന്മാറിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഡി എം കെ ഇതിൽ നിന്നും പിന്മാറിയതുകൊണ്ട് പ്രതിപക്ഷത്തിന് അത് കൂടുതൽ ബലമായി എന്നും പറയുന്നുണ്ട്. പാർലമെന്റിൽ തീപ്പൊരി സൃഷ്ടിക്കാൻ പ്രതിപക്ഷം രാഹുൽ നേതാവാകുമോ എന്നതും നിർണായകമായ ഒരു കാര്യമാണ്. കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ളവരാണ് പിന്തിരിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും മൂന്ന് പേരായിരുന്നു പ്രോടൈം സ്പീക്കർ പാനലിൽ ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി ആയപ്പോഴേക്കും പ്രതിപക്ഷം ഒറ്റക്കെട്ടാണ് എന്ന സന്ദേശമാണ് കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ബി ആർ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഭരണഘടന ഉയർത്തിക്കാണിച്ച് പ്രതിഷേധിച്ചതിന് ശേഷമായിരിക്കും പ്രതിപക്ഷ എം പിമാർ ഇന്ന് പാർലമെന്റിനുള്ളിൽ പ്രവേശിക്കാൻ പോകുന്നത്. പാർലമെന്റിലെ മുതിർന്ന അംഗമായ കൊടിക്കുന്നിൽ സുരേഷിന്റെ പ്രോടൈം സ്പീക്കർ ആകാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം ഉണ്ടായത്. ഡി എം കെയോടും പദവി ഏറ്റെടുക്കരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതവർ അംഗീകരിക്കുകയും ചെയ്തു. ഇതിനിടയിലായിരുന്നു പ്രോടൈം സ്പീക്കർ സ്ഥാനം തനിക്ക് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് വീമ്പിളക്കിയത്. ഇപ്പോഴത്തെ പ്രോടൈം സ്പീക്കർ കൂറുമാറി BJP യിൽ പോയ ഒരാളാണ്. അങ്ങനെ ഒരാളുടെ മുന്നിൽ വെച്ചായിരിക്കണം എം പിമാർ സത്യപ്രതിജ്ഞ നിർവഹിക്കേണ്ടത്. ഇതിനെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അധപതനമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ എന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. പ്രോടൈം സ്പീക്കറുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പ്രസ്താവിച്ചിട്ടുണ്ട്. താൻ ദളിത് വിഭാഗത്തിൽ നിന്നല്ലെന്ന ആരോപണം അമിത് മാളവ്യയ്ക്ക് വിവരമില്ലാത്തതിനാലാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പാർലമെന്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കുകയും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ് ഇന്ന് നടക്കാൻ പോവുകയും ചെയ്യുന്നത്. ആദ്യ രണ്ട് നാളുകളിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും അതിനുശേഷം രാഷ്ട്രപതിയുടെ അഭിസംബോധനയും അരങ്ങേറും. പ്രോടൈം സ്പീക്കർ മുതൽ ചോദ്യപേപ്പർ ചോർന്നതുവരെയുള്ള ചൂടേറിയ വിഷയങ്ങൾ സഭയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിയാണോ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നതെന്നുള്ളതും ഇന്നറിയാം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുമ്പ് ഇന്ത്യ സഖ്യം എം പിമാർ ഭരണഘടനയുടെ കോപ്പിയുമായി ഗാന്ധി പ്രതിമയ്ക്ക് സമീപത്ത് ഒരുമിച്ച് കൂടുകയും ചെയ്യും. മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് സഭയിൽ അംഗീകരിക്കേണ്ട നിലപാടുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചർച്ച ചെയ്ത ശേഷമാണ് കോൺഗ്രസ് എം പിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ എത്തുന്നത്.